ദേ പ്രേതദാസൻ.
ഇപ്പൊ തന്നെ ഇങ്ങോട്ട് എഴുന്നള്ളമായിരുന്നു.
സ്വാമിയെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞില്ലേ, പിന്നെന്താ എഴുന്നള്ളിയാല്? നമ്മൾ തമ്മിലുള്ള കണ്ടീഷൻ മറന്നോ? എവിടെ വൈദ്യരെ?
തല മറന്ന് എണ്ണ തേക്കല്ല പുല്ല്.
പുല്ലിന് നല്ല വിലയുണ്ടോടാ ചൂലെ.
സ്റ്റാർട്ടാക്കുന്നതിന് മുമ്പ് തേർഡ് ഗിയർ ഇടലടാ മങ്കി.
കയ്യിൽ കിട്ടുന്ന ഗിയറിട്ടില്ലെങ്കിൽ വണ്ടി ചിലപ്പോ റിവേഴ്സ് ആയി പോടാ ഡോങ്കി. എവിടെ വൈദ്യരെ? എനിക്ക്
എന്നെ പിടിച്ചിട്ടെന്താ കാര്യം?
അയ്യോ, ന്യായം നടന്നില്ല. അതാണ് ഞാൻ രണ്ടുപേരും എനിക്ക് പറയണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം.
നീ ഒന്ന് അടങ്ങ്.
നീയോ? നിന്നോട് ആര് പറഞ്ഞു പടി കടന്നു വരാൻ?
പടി കടന്നല്ല, മതില് ചാടിയാ വന്നത്.
തർക്കുത്തരം പറയുന്നോടാ നിഷേധി. നടക്കടാ പുറത്ത്, ഇറങ്ങാൻ.
സ്വാമി
അരുത്.
സ്വാമി, ഇവനെ അവിടത്തേക്ക് അറിയില്ല. നാവെടുത്ത കള്ളത്തരെ പറയൂ. വേറെന്തും അടിയെ പൊറുക്കും. പക്ഷേ കൂട്ടത്ത് നിന്നുകൊണ്ട് വിശ്വാസം വന്നിട്ട് കാണിച്ചാ. ആ
സ്വാമി പറയട്ടെ, ഈ നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങാം. സ്വാമി
വേണ്ട, സ്വാമിയെ സ്വാധീനിക്കാമെന്ന് കരുതണ്ട. നിന്റെ മുഖം കണ്ടാൽ അവിടത്തേക്ക് അറിയാം. അമ്പിള്ളി, വേറൊരിടത്ത് പറിച്ചെറിയടോ ഈ കാർക്കോടകനെ.
ഇങ്ങോട്ട് വാടാ.
വരട്ടെ ഒന്നിങ്ങോട്ട് വരൂ.
സ്വാമി.
അയാളെ ഇപ്പൊ പറഞ്ഞു വിടണ്ട.
സ്വാമി, അവൻ പെരും കള്ളനാ.
അറിയാം. പച്ചമരുന്നുകൾ വാങ്ങാൻ ഏൽപ്പിച്ച വകയിൽ കൃത്രിമം കാണിച്ചു അല്ലേ? അതയാളുടെ ജന്മനക്ഷത്രത്തിന്റെ ദോഷമാണ്. പൂയില്യ നക്ഷത്രത്തിലാണ് ജനനം.
പൂയില്ലയോ?
അതെ. പൂയം കഴിയുകയും ചെയ്തു, ആയിലിട്ട് തുടങ്ങിയിട്ടുമില്ല. ഇതിനിടയ്ക്കുള്ളൊരു അപൂർവ നക്ഷത്രമാണ് പൂയില്യം. അസുര ജന്മമാ. നോക്കുക, അയാൾ ഈ തറവാട്ട് മണ്ണിലുള്ളത് അങ്ങേക്ക് വളരെ നല്ലതാണ്.
ഓ,
അങ്ങേക്ക് വരേണ്ട ആപത്തുകൾ മുഴുവൻ മാറി അവനിലേക്ക് വീണുകൊള്ളും.
എന്നാലും സ്വാമി, ഇവനെ വിശ്വസിച്ച് എങ്ങനെ തറവാട്ടിൽ കയറ്റാൻ പറ്റും?
എല്ലാം നോം നോക്കിക്കൊള്ളാം. കുറച്ചുനാൾ നമ്മുടെ ആശ്രമത്തിൽ നിൽക്കട്ടെ.
ആ, അവിടുത്തെ ഇഷ്ടം.
ഇവിടെ വരൂ വത്സ.
ഹരി ഓം.
കർമ്മം കൊണ്ട് നന്മ ചെയ്ത് പൂർവകാല ദോഷം തീർക്കാൻ തൽക്കാലം നമ്മുടെ പരികർമ്മിയായി ഇവിടെ കൂടിക്കൊള്ളൂ.
എന്നോളൂ.
സ്വാമി.
പോയില്ലെന്നൊരു നാളുണ്ടെന്ന് ഞാനിപ്പോഴാ അറിയണേ.
നമ്മൾക്കറിയാത്ത എന്തൊക്കെയോ ഉണ്ട് കുട്ടിയെ ഈ അണ്ടകടാകത്തില്.
ഇത്ര ചെറുപ്പത്തിലെ സ്വാമിമാർക്ക് ഇത്രയും ജ്ഞാനദൃഷ്ടി എങ്ങനെ ഉണ്ടാവണം അച്ഛമ്മേ?
അവരൊന്നും നമ്മളെ പോലെ വെറും മനുഷ്യജന്മങ്ങളല്ല, അവതാരങ്ങളല്ലേ, അവതാരങ്ങള്. ആ, ഉണ്ണിയുടെ അച്ഛൻ വന്നു തോന്നണു. ഇന്നിനി മതി, ഇതെല്ലാം എടുത്തോണ്ട് പോടി. ഓ.
സുഭദ്രേ, ആ അവൻ വരുന്നുണ്ട്.
ദാ ഇവിടെ. ആര്?
പറയാം. ബാലഗോപാലൻ.
ആഹാ.
ബോംബെന്ന് ഭാനുമതിയുടെ കത്തുണ്ട്.
ആ
ഗൾഫിൽ നിന്ന് ബോംബെയിലെത്തിയ പിറ്റേന്ന് തന്നെ അവൻ ഇങ്ങോട്ട് വരും അത്രേ.
ആ,
കുറച്ചു ദിവസം ഇവിടെ വന്ന് വിശ്രമിക്കാനാണ് അവന്റെ തീരുമാനം.
അത് വേണോ?
എന്താ
അല്ല, കല്യാണത്തിന് മുമ്പ് അവൻ ഇവിടെ വന്ന് നിക്കണത്
നിന്നാലെന്താ, അന്യനോ മറ്റോ ആണോ?
പറഞ്ഞാ ക്ഷോഭിക്കരുത്. കുട്ടിക്ക് ഈ ബന്ധത്തിൽ അത്ര താല്പര്യം ഇല്ലാന്ന് തോന്നണു.
മാമ്പിളിയച്ചാ,
ഹായ്, എന്താ ഇത്? കണ്ണ് നിറഞ്ഞിരിക്കുന്നല്ലോ, എന്താ കാര്യം? ജോലി ചെയ്യാ, ഇങ്ങോട്ട് വരിക. എന്താ മോളെ?
ഞാൻ വല്ല കുളത്തിലോ പുഴയിലോ ചാടി ചാവാൻ പോവാ.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, എന്താ ഈ കുട്ടി പറയണേ? ആത്മഹത്യ വലിയ പാപം കേട്ടോ.
ആയിക്കോട്ടെ, പക്ഷെ വായി നോക്കിക്ക് കഴുത്ത് നീട്ടണേലും ഭേദമാ.
എനിക്കൊന്നും മനസ്സിലാവണില്ല, എന്താ ഉണ്ടായേ?
ബാലഗോപാലൻ വരണു അത്ര കത്ത് വന്നിട്ടുണ്ടെന്ന് എനിക്ക് ഇഷ്ടമില്ലെന്ന് മുത്തശ്ശി പറഞ്ഞതാ.
എന്നിട്ട്?
ഒരിഞ്ച് ഇളകിയിട്ടില്ല മുത്തശ്ശിന്റെ മനസ്സ്. എന്നോട് സ്നേഹമുണ്ടെന്ന് പറയണ വെറുതെയാ, ഒക്കെ വെറും നാട്ടിയാ.
ഹൈ, എന്തിനെങ്ങനെ കിടന്ന് പഠിക്കണേ? കോളേജിൽ പഠിക്കണ കുട്ടിയല്ലേ നീ? ആൾക്കാരെ കേട്ടാ കളിയാക്കി ചിരിക്കും.
വേണ്ട, പറഞ്ഞു മയക്കണ്ട. ആതിരൊന്ന് തീരുമാനിച്ച പിന്നെ മാറ്റമില്ല. എന്റെ മനസ്സിന് ഇഷ്ടമല്ലാത്ത ആൾക്ക് അങ്ങനെ പിടിച്ചു കൊടുക്കാച്ച ജീവൻ കളയും ഞാൻ.
അയ്യേ, വേണ്ടാത്തതൊക്കെ ചിന്തിക്കാണ്ടിരിക്ക. വേറെ എന്തൊക്കെ വഴി കിടക്കണു?
എന്തു വഴി?
എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാൻ ഒരാളിവിടെ എത്തിയിട്ടില്ലേ? ജയദേവാനന്ദ സ്വാമികൾ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഹായ്, കൊള്ളാം, മനോഹരമായിരിക്കുന്നു. ഒരു കോലിൽ കുത്തി പാടത്ത് വെച്ചാ കാക്കയെ പേടിപ്പിക്കാം.
അത്രയ്ക്ക് ജോറാണോ?
വൃത്തിയട്ടവനെ, മനുഷ്യൻ ഒരുമാതിരി ഭ്രാന്ത് പിടിപ്പിച്ചാണ്ടല്ലോ. ബാക്കിയുള്ളവനെ നെഞ്ചോടെ പടപടാന്ന് ഇടിക്കുക.
പിന്നെ എല്ലാവരുടെയും നെഞ്ച് ഗുഡഗുഡാന്നാണ് ഇടിക്കുന്നത്.
എടാ തെണ്ടി, ഇതാണോ സ്വാമിയുടെ വേഷം?
എന്താ ശരിയായില്ലേ? ഒരു വൈപ്പ് മീശ ഇവിടെ വെച്ചാലോ? പിന്നെ എന്താ വേണ്ടെന്ന് പറ. സ്വാമിയുടെ ഡ്രസ് ഇതിൽ നന്നാക്കണമെങ്കിൽ കുറച്ചുകൂടെ മാലയും കളർഫുൾ ഡ്രസ്സും വാങ്ങിക്കേണ്ടി വരും.
എടാ പോത്തെ, വേഷം കെട്ട് ഓവറായി ചിലപ്പോ വൈദ്യർക്ക് വല്ല സംശയം തോന്നും. കള്ളത്തുറങ്ങാനും പൊളിഞ്ഞണ്ടല്ലോ, വൈദ്യര് നമ്മൾ അരച്ച് കലക്കി വാർപ്പിലിട്ട് വല്ല കഷായാക്കും.
അതെന്ത് കഷായം?
കരിങ്കുരങ്ങി കഷായൻ.
വൈദ്യരാണെന്ന് തോന്നുന്നു. ആതിര കുഞ്ഞായിരുന്നോ? എന്തേ?
സ്വാമി ഒന്ന് കാണാൻ വന്നതാ.
സ്വാമി ആസനത്തിലാ, യോഗാസനത്തിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുക.
എന്താ? ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താണെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞോളൂ.
അത് ഞാൻ സ്വാമിയോട് പറഞ്ഞോളാം.
അതാണ് നല്ലത്. എന്നാലും സ്വാമി അങ്ങ് ആസനത്തിൽ നിന്നും എപ്പോ ഉണർന്നു?
ദാസാ, വെളിയിലാരോ കാത്തു നിൽക്കുന്നു മനസ്സിൽ തോന്നി.
സ്വാമിയുടെ കള്ളദൃഷ്ടി, ജ്ഞാനദൃഷ്ടി.
മനസ്സിലെ ആഗ്രഹത്തിന് മാർഗതടസ്സമായി ആരോ വരുന്നു അല്ലേ?
അതെ, എന്റെ മുറച്ചെറുക്കനാ. പക്ഷേ
അറിയാം, ബാലഗോപാലിനെ ആതിരയ്ക്ക് ഇഷ്ടമല്ല. മനസ്സിൽ വേറൊരാളെ കുടിയിരുത്തിയിരിക്കുന്നു.
പേടിക്കണ്ട, മാർഗതടസ്സം നാം നീക്കിത്തരാം. വിവാഹത്തിന് സമ്മതമല്ലെന്ന് മുത്തച്ഛന്റെ നാവുകൊണ്ട് തന്നെ നാം പറയിപ്പിക്കാം.
അതെ, ആ ബാലഗോപാലിനെ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് പതപ്പിച്ച് പുതപ്പിച്ച് ഇവിടുന്ന് പാഴ്സൽ ചെയ്തോളാം. എന്താ പോരെ?
അത് നടക്കോ സ്വാമി?
നടത്തിത്തരാം. തൽക്കാലം മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ മനസ്സ് വിഷമിപ്പിക്കണ്ട. വിവാഹത്തിന് സമ്മതമാണെന്ന് പറഞ്ഞോളൂ. ബാക്കി കാര്യം നാം ഏറ്റു.
എന്നാ ഞാൻ പൊയ്ക്കോട്ടെ.
കുട്ടി സമാധിയായിട്ട് പൊക്കോളൂ.
സമാധാനമായിട്ട് പൊക്കോളൂ.
ആ,
അനന്താ,
സ്വാമി വിളിച്ചോ?
പത്മനാഭനെ വിളിച്ചതാ. അനന്ത പത്മനാഭ, നീയും നിന്റെ ഒരു അനന്തനും വിടില്ലടി ഞാൻ.
അതൊക്കെ വേഗം അങ്ങോട്ട് കെട്ടാ, എന്നിട്ട് കൊണ്ടുവയ്ക്കാ. അവിടെ
അരേ ദീദിമാ, ക്യാ ഫുൽഖാൻ, തമാം, ശുക്രിയ, ഇൻഷാല്ലാ.
ആരാ? എന്താ പറഞ്ഞേ?
മേഖിൽക്കു മനസ്സിൽക്കു എന്നെ മനസ്സിലായില്ലേ? ഞാൻ ബാലഗോപാലൻ.
എന്റെ കുട്ടിയെ, എനിക്ക് നിന്നെ കണ്ടിട്ട് മനസ്സിലായില്ല. നീ അങ്ങ് കറുത്തു പോയല്ലോടാ.
അയ്യേ, ഞാൻ കറുത്തതല്ല ദീദിമാ, ഇത് ഞാൻ കറുപ്പിച്ചതാ. ഇതാണ് Olympic style, just for colours.
മുത്തച്ഛനെവിടെ?
മുത്തച്ഛനോ?
ആ, നിന്നെ കൊണ്ടുവരാനായിട്ട് കാലത്ത് കാറുമായിട്ട് പോയതാ.
എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ.
അയ്യോ,
ബാലേട്ടനെ കണ്ടിട്ട് വൈദ്യരമാമ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല.
അത് നേരാ.
എയർപോർട്ടിൽ വന്നിറങ്ങിയ ഉടനെ ഞാനൊരു ടാക്സി വിളിച്ചിങ്ങ് പോന്നു. നിങ്ങളെല്ലാം കാണാനുള്ള ഒരു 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 അതെ.
വെപ്രാളം.
Oh my god, my dear മർമാണി mama, മർമാണി മാമന് ഒരു വ്യത്യാസമില്ല.
അതെ, പാനുമതിയും കൂടി കൂട്ടി വരായിരുന്നില്ലേ നിനക്ക്?
അച്ഛൻ ഒറ്റയ്ക്കാക്കിയിട്ട് അമ്മ പോരോ? അച്ഛനാണെങ്കിൽ നിന്ന് തിരിയാൻ പറ്റണ്ടേ?
എന്തു പറ്റി? നടുവിന് വല്ല ഉളുക്കും വീണുവോ?
ഉളുക്കല്ല, തിരക്കൊണ്ട.
ഓ, തിരക്കുമുണ്ട്.
ആതിരെവിടെ?
അവളകത്തുണ്ട്.
എന്നിട്ട് എന്നെ എതിരേൽക്കാൻ വന്നില്ലല്ലോ.
ആ വസുമതി, ആതിര ഒന്ന് വിളിക്കൂ.
താലോ നിലവിളക്കോ വല്ലതും എടുക്കണോ?
ആ
അതിനൊക്കെയുള്ള സമയം വരുന്നില്ലുള്ളൂ. തൽക്കാലം ആതിര മാത്രം മതി.
ആ വിളിക്കൂ.
ലോകത്തിലേക്ക് ഏറ്റവും വലിയ അലവലാതിക്കുള്ള ഒളിമ്പിക് സ്വർണം നിനക്ക് കിട്ടൂന്നായിരുന്നു എന്റെ പ്രതീക്ഷ. പക്ഷെ ഇപ്പൊ മനസ്സിലായി, നിനക്ക് വെള്ളിയേ കിട്ടുള്ളൂ.
Thank you. അതൊക്കെ ആയിക്കോട്ടെ, ഇവനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ സ്വാമി ഇത്തിരി കഷായം കുടിക്കേണ്ടി വരും.
ഓ,
ആ,
വന്ന കാലം നിക്കാണ്ട് കുട്ടി ഇങ്ങടെ അകത്തേക്ക് വരൂ.
ആതിര വരട്ടെ.
ആ പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് തെക്കിനിയിലേക്ക് വെക്കാ.
ഓക്കേ.
മാതാ കുസൂർ
ലഗേജ് എല്ലാം എടുത്ത് യാണി മാമനെ അല്ല മർമാണി മാമനെ ഏൽപ്പിച്ചേക്കൂ.
നാം കുസൂർ.
ഏതാ ഈ വെള്ളപൂശിയ കുഴിമാടം?
കുഴിമാടമല്ല കൃഷ്ണൻകുട്ടി.
എന്താ കുറുന്തോട്ടിയോ?
കുറുന്തോട്ടിയല്ല, കൃഷ്ണൻകുട്ടി. ഗൾഫിൽ എല്ലാവരും എന്നെ ചകൻ ഛാ എന്ന് വിളിക്കും. ബാലഗോപാലൻ സാറിന്റെ personal assistant cum body guard.
ഓ, ഗൾഫിൽ നിന്ന് രസായനം മാറ്റാൻ കൊണ്ടുവരാന്ന് പറഞ്ഞത് ഇതിനെ ആവൂ അല്ലേ?
അയ്യേ, നീ എന്താ ഇങ്ങനെ വായ പൊളിച്ചു നിക്കണേ?
ഇതാരിത്? ശ്രീദേവിയോ? മാധുരി ദീക്ഷിത്തോ? സുസ്മിതാ സെന്നോ? അല്ല നഗ്മയോ?
നഗ്നയോ? പാട്ട് കുപ്പായ അണിഞ്ഞ അവള് നിക്കണേ.
ഇതെന്റെ ആതിര തന്നെയാണോ?
എന്താ കണ്ണിന് വല്ല കുഴപ്പമുണ്ടോ?
ഇവനേതാ?
പ്രേമദാസൻ ഇവിടത്തെ പർച്ചേസിംഗ് മാനേജർ ആയിരുന്നു. ഇപ്പൊ പരികർമ്മിയാണ് ജയദേവാനന്ദ സ്വാമികളുടെ.
സ്വാമികളോ? എവിടെ?
നാം ഇവിടെയുണ്ട് മോനെ.
ഇത് സാമിയോ?
അതെ, ശ്രീ പരമാനന്ദ സിദ്ധന്റെ ശിഷ്യൻ ദമേഹടവർത്തിൽ നിന്നും മുത്തച്ഛനെ കാണാൻ വേണ്ടി വന്നതാ.
സ്വാമിമാരെ കുറെ ഞാനും കണ്ടിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ താടി മുടി വളർത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മൊട്ടത്തലും ക്ലീൻഷവായിരിക്കും. ഇതൊരുമാതിരി മീശ മാത്രം വെച്ച് സിനിമാ ഹീറോയെ പോലെ ഒരു സ്വാമിയെ ഞാൻ ആദ്യമായിട്ട് കാണാ.
ദോഷം കിട്ടണമൊന്നും പറയണ്ട, മനസ്സിലൊന്നും ഓർത്താ മതി. മാനത്ത് കാണുന്ന ആളാ. ക്ഷമിക്കണം സ്വാമിയേ.
വസു, ഞാൻ എത്തി.
പുന്നാരം ഒന്നും വേണ്ട. ആരാ അകത്തേക്ക് വരാൻ പറഞ്ഞേ?
പകർച്ച വാങ്ങാൻ.
അടുക്കളപ്പുറത്ത് നിന്നാ മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഇത്രയും ക്രൂരത കാണിക്കരുത്. നിനക്ക് വേണ്ടിയാ ഞാൻ ഈ വേഷം കെട്ടിയത്, നിന്നെ ഒന്ന് കാണാൻ.
വേണ്ട, എനിക്ക് വേണ്ടി ആരും ഒരു വേഷവും കെട്ടണ്ട.
എന്താ ഇവിടെ? തന്നോട് ആരാ പറഞ്ഞു ഇതിനകത്ത് കയറാൻ?
ഞാൻ പകർച്ച.
അതിനോട് ആർക്കാ അസുഖം?
അയ്യോ, പകർച്ച വ്യാധിയല്ല, ഊണ്, സ്വാമിക്കുള്ള ഭോജനം.
ഭോജനം വിശ്രമൊക്കെ ആശ്രമത്തിൽ മതി, ഇതിനകത്ത് വേണ്ട.
എന്നാ പിന്നെ കാണാം.
മോനെ ലവദാസ, ഇങ്ങോട്ട് വാടാ.
എന്താ
പ്രേമദാസ, ചേട്ടനൊരു കാര്യം ചോദിച്ചാൽ അതിന് ഉത്തരം പറയോ?
എന്താ കാര്യം?
സത്യം പറ, ആ സ്വാമി യഥാർത്ഥത്തിൽ ആരാ?
സത്യം പറഞ്ഞു തന്നാൽ എനിക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവോ?
എങ്കിൽ ഞാൻ മുത്തച്ഛനോട് പറഞ്ഞു നിനക്ക് സിറ്റി ബ്രാഞ്ചിലെ മാനേജർ പണി വാങ്ങിച്ചുതരാം.
ഉറപ്പാണോ?
ഉറപ്പ്.
പക്ഷേ ഞാനാണ് ഈ വിവരം പറഞ്ഞു തന്നതെന്ന് ആരും അറിയാൻ പാടില്ല.
ഇല്ല,
അയാൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല.
ഞാൻ പറഞ്ഞില്ലേ.
അയാൾ മഹാജ്ഞാനിയാണ്.
മഹാ
ഈ തറവാട്ടിലെ A to Z കാര്യങ്ങൾ തത്ത പറയും പോലല്ലേ പറഞ്ഞത്. വിശ്വാസമായില്ലെങ്കിൽ വൈദ്യരോടും സുഭദ്രാമച്ചിയോടും പോയി ചോദിച്ചു നോക്ക്.
നിന്റെ വേഷം കിട്ടുന്ന എന്റെ അടുത്ത് വേണ്ട. മുത്തച്ഛനെയും മുത്തശ്ശിയും കുപ്പിയിലാക്കാൻ വേണ്ടി നീയൊക്കെ കൂടി അവന് പറഞ്ഞു കൊടുത്ത കഥകളല്ലേ?
ഹരിഹോം ശിവഹോം.
വേണ്ട, ഉരുളണ്ട പറളണ്ട. കൽക്കത്തയിലും ബോംബെയിലും ഒക്കെ നിരവധി കള്ളസ്വാമിമാരെ കണ്ടിട്ടുള്ളവനെ ഞാൻ. 48 മണിക്കൂറിനകം നിന്നെ നിന്റെ കള്ളസ്വാമിയുടെ കള്ളക്കഥകളെ കെട്ടുപൊട്ടിച്ചിവിടുന്ന് കെട്ട് കെട്ടിച്ചില്ലെങ്കിൽ എന്റെ പേര് ബാലഗോപാലൻ എന്നല്ല.
അപ്പൊ എന്റെ പ്രൊമോഷന്റെ കാര്യം?
നിന്റെ ഓപ്പറേഷൻ നടത്താൻ പോണേ. I will December that.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
ദാ ചോറ്.
എന്താ
ഇത് രണ്ടിന്റെ അവസാനത്തെ അത്താഴമാണെന്ന്.
അതാണോ ഉദ്ദേശിച്ചത്?
ആ.
താ സിറ്റി ബ്രാഞ്ചിലെ സെയിൽസ്മാൻ അല്ലേ?
അതെ,
തനിക്ക് ഈ ആശ്രമത്തിൽ എന്താ പണി?
ഹോമം നടത്താനുള്ള സാധനങ്ങൾ കൊണ്ടു കൊടുക്കാൻ വൈദ്യര് പറഞ്ഞിട്ട് വന്നതാ.
ഹോമോ?
ഞാനൊരു സത്യം പറയാം. മരിച്ചുപോയ ഉണ്ണികൃഷ്ണൻ സാറ് ഇപ്പോഴും ഇവിടെ ഉണ്ട്. ഉണ്ണികൃഷ്ണൻ സാറിന്റെ ആത്മാവ് ഇപ്പോഴും ഇവിടെ ഉണ്ടെന്ന്. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും, സുഭദ്രാമാച്ചിയുടെ ദേഹത്ത് കൂടും. അതിനൊക്കെ ശാന്തി കിട്ടാൻ വേണ്ടി ഇന്നു മുതൽ സ്വാമി ഒരു ഹോമം തുടങ്ങാൻ പോവുക. Be careful.
എന്നിട്ട് സാധനങ്ങളൊക്കെ സ്വാമിനെ ഏൽപ്പിച്ചോ?
ഏൽപ്പിച്ചു.
എന്നാ പോ.
ആ.